ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് വഴുതിനിങ്ങ മെഴുക്കുവരട്ടിയാണ്. അതിന് 4 പച്ച വഴുതിനിയാണ് എടുത്തിട്ടുള്ളത്. 4 പച്ച വഴുതിനി പിന്നെ അതിൻ്റെ തലയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നടുവേ ഒരു കഷ്ണാക്കി അത് പിന്നെ ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടണം. എന്നിട്ട് നന്നായിട്ട് കഴുകണം. വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ അതിൻ്റെ ഒരു കറുപ്പ് വെള്ളമുണ്ട്, ആ വെള്ളം പോകണം, അതിൻ്റെ കറ അത് പോകുന്ന വിധത്തിൽ നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. അത് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് അതിനാവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് വിചാരിച്ചാൽ ഒരു വലിയൊരു സവോള എടുത്തിട്ടുണ്ട്, 6 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, 5 വെളുത്തുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്, പിന്നെ 3-4 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇത് നന്നായിട്ട് കഴുകി വാരിയെടുത്ത് വഴുതിനിങ്ങയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഈ സവോള, കുഞ്ഞുള്ളി, പച്ചമുളക് ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിടണം. അത് കഴിഞ്ഞ പാടെ നമ്മൾ ഈ വഴുതിനിങ്ങേൻ്റെ അകത്ത് 1/2 സ്പൂണ് മഞ്ഞൾ, 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു നുള്ള് ഗരം മസാല, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി വെക്കണം. നല്ലോണം തിരുമ്പി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ വെച്ച് 1 സ്പൂണ് കടുകിട്ട് അത് പൊട്ടി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഈ സവോള അരിഞ്ഞ് വെച്ചതിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കൂടി ചതച്ചത് ഇട്ടു. അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ആവശ്യത്തിന് ഉപ്പിട്ടു, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അത് കളറ് മാറി വരണം, ചെറുങ്ങനെ കളറ് മാറി വരണം. ആ കളറ് മാറി വരുന്നത് വരെ ഇളക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഈ എന്താ പറയണ്ടേ പൊടികളെല്ലാം ഇട്ട് പെരക്കി വെച്ച വഴുതിനി എടുത്ത് അതിനകത്തേക്ക് ഇടണം. വഴുതിനി അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആ ഉള്ളീൻ്റെ കൂട്ടത്തിൽ ഈ മസാലകളെല്ലാം പിടിക്കുന്നത് വരെ 1 മിനിറ്റ് 2 മിനിറ്റ് സമയം ഇങ്ങനെ ഇളക്കണം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇളക്കി കഴിഞ്ഞിട്ട് 1 മിനിറ്റ് മാത്രം ഇത് ഒന്ന് അടച്ച് വെക്കണം. 1 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടപ്പ് തുറന്നിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം. ആവശ്യത്തിന് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടണം. അത് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ അത് അടപ്പ് തുറന്ന് കഴിഞ്ഞിട്ട് അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അത് നല്ലോണം വരട്ടി വരട്ടി വരുന്നതാണ് ഇഷ്ടം. അങ്ങനെ തന്നെയാണ് ഇഷ്ടമെങ്കിൽ കുറേ സമയം അത് വരട്ടിക്കൊണ്ട് നിൽക്കണം. അല്ലാണ്ട് ഒരു ചെറുങ്ങനെ ഒരു ഇതായിട്ടാണ് വേണ്ടതെങ്കിൽ അതുപോലെ ആകുമ്പോൾ ഓഫാക്കാം. നിങ്ങൾക്ക് ഇത് നല്ലോണം വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം മൊരിഞ്ഞ പോലെ ആവും. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഞാൻ അങ്ങനെ ആക്കിയിട്ടില്ല, നമുക്കിങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെയാണ് ആക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. വീണ്ടും വരിക, എൻ്റെ ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye friend.